aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നെൽകൃഷിയിൽ അറുപത്തിയേഴ് വർഷം പിന്നിട്ട് ത്രേസ്യാമ്മ. മലപ്പുറം ജില്ലയിലെ ചാലിയാർ പഞ്ചായത്തിലെ പെരുമ്പത്തൂർ സ്വദേശിയായ പുള്ളിപ്പറമ്പിൽ ത്രേസ്യാമ്മയ്ക്ക് ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ് നെൽകൃഷി. പരമ്പരാഗത കർഷക കുടുംബത്തിൽ ജനിച്ച ത്രേസ്യാമ്മ പന്ത്രണ്ടാം വയസ്സിൽ മാതാപിതാക്കൾക്കൊപ്പം നെൽകൃഷിയിലേക്ക് ഇറങ്ങി. ചാലിയാർ പഞ്ചായത്തിലെ തന്നെ മണ്ണുപ്പാടം സ്വദേശിനിയായ ത്രേസ്യാമ്മയെ പതിനഞ്ചാം വയസ്സിൽ പെരുമ്പത്തൂർ സ്വദേശിയായ പുള്ളിപ്പറമ്പിൽ വർഗീസ് വിവാഹം കഴിച്ചു. ഭർത്താവിന്റെ വീട്ടിലെത്തിയ ത്രേസ്യാമ്മയ്ക്ക് ഇരട്ടി മധുരമായി മാറ്റിയത് ഭർത്താവ് നല്ലൊരു നെൽകർഷകനാണ് എന്നതായിരുന്നു. പിന്നീട് ഇരുവരും ചേർന്ന് നെൽകൃഷിയിൽ നൂറുമേനി വിളവെടുത്തു. പന്ത്രണ്ട് വയസ്സ് മുതൽ ഇപ്പോൾ എഴുപത്തിയൊൻപതാം വയസ്സിൽ നിൽക്കുമ്പോഴും സ്വന്തം നെൽപ്പാടത്തെ അരി കൊണ്ടാണ് ഭക്ഷണം കഴിച്ചതെന്ന് ആത്മസംതൃപ്തിയോടെ ഇവർ പറയുന്നു. പുറത്തുനിന്നും അരി വാങ്ങാറില്ല. സ്വന്തം നെൽപ്പാടത്ത് നിന്ന് ആവശ്യമായ അരി ലഭിക്കുമെന്ന് മാത്രമല്ല, കുറച്ച് വിൽക്കാനും കിട്ടും. മരിക്കും വരെ ഭർത്താവ് വർഗീസും കൃഷിയിൽ സജീവമായിരുന്നു. ചാലിയാർ കൃഷിഭവന്റെ നേതൃത്വത്തിൽ വർഗീസിന് ആദരവും ലഭിച്ചിട്ടുണ്ട്.
വീട് കുന്നത്തേലിലായിരുന്നു. ഒരു പന്ത്രണ്ട് വയസ്സ് തുടങ്ങിയ കൃഷിപ്പണിയാണ് ഇത്. ഇന്ന് വരെയും ഞാനത് ഒഴിവാക്കിയിട്ടില്ല. ഇപ്പോഴും പാടത്തിറങ്ങി പണിയെടുക്കും. ഈ കൃഷിഭവനിൽ കൂടെയൊക്കെ ഞാൻ വരാറുണ്ട്. ഇപ്പോൾ വരലില്ല, ഇപ്പോൾ വയ്യാതെയായി, വരാറില്ല.
എന്താ കൃഷിയോട് ഇങ്ങനെ ഒരു സ്നേഹം?
അത് നമ്മളെ പൂർവികർ കാണിച്ചു തന്ന ഒരു ഇതല്ലേ. അപ്പോൾ പിന്നെ നല്ല അരിയുടെ കഞ്ഞി കുടിക്കാന്ന് പറഞ്ഞാൽ അതൊരു രസമല്ലേ. ഒരുപാട് ഈ അരി മേടിച്ചുകൊണ്ട് തിളപ്പിച്ച് കുടിച്ചാലൊന്നും മെച്ചമൊന്നുമില്ല. ഇന്നും എൻ്റെ അരി നെല്ലുത്തരിയാണ്.
പുറത്തുനിന്ന് അരി മേടിക്കലില്ല?
ഇല്ലല്ല, ഈ പാട്ടത്തിനായിട്ടും ഒക്കെ അങ്ങനെയൊക്കെ ജീവിക്കണം.
പുറത്തുനിന്ന് അരി മേടിച്ചാലും ഇങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല അല്ലേ?
ഇഷ്ടപ്പെടില്ല.
നമുക്ക്.
പലരും കൃഷി ഉപേക്ഷിച്ചു പോവുകയും നഷ്ടക്കണക്കുകൾ നിരത്തുമ്പോഴും കൃഷി നൽകിയ സംതൃപ്തിയുടെ കഥകളാണ് ത്രേസ്യാമ്മയ്ക്ക് പറയാനുള്ളത്. നെൽകൃഷി മാത്രമല്ല, വാഴയും പച്ചക്കറികളുമെല്ലാം ഇവരുടെ പറമ്പിലും വീട്ടുമുറ്റത്തുമായി കായ്ച്ചു നിൽപ്പുണ്ട്. Aplusvision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു.
Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.